നമസ്കാരം. പാകിസ്ഥാനെയും ചൈനയെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യക്കനുകൂലമായ ഒരു പ്രസ്താവന താലിബാൻ ഭരണകൂടം ഇറക്കിയ ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ ഭരണകൂടം ഇന്ത്യ ഇറാനിൽ നിർമ്മിക്കുന്ന ചബഹാർ തുറമുഖത്തിന് ഒരു പോറൽ പോലും ഏൽക്കില്ല എന്നും ആ തുറമുഖത്തിന് എതിരായിട്ടുള്ള യാതൊരു പ്രവർത്തനങ്ങളെയും അഫ്ഗാൻ മണ്ണിൽ വെച്ചു പൊറുപ്പിക്കില്ല എന്നും ആ, താലിബാൻ ഭരണകൂടം പ്രസ്താവന ഇറക്കുന്നത്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും ചൈനയെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ താലിബാനെ കൂടുതൽ കൂടുതൽ അടുത്തറിയുന്നത് ഇന്ത്യയുടെ ഒരു എയർ ഇന്ത്യ വിമാനം തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ അവിടെ വച്ച് ഈ ആ, ആളുകളെ, യാത്രക്കാരെ ബന്ദികളാക്കിയതിനു ശേഷം ഇന്ത്യയിൽ ജയിലിൽ കഴിയുകയായിരുന്ന കൊടും ഭീകരരെ തുറന്നുവിടാനുള്ള ആവശ്യം ഉന്നയിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ താലിബാൻ ഭീകരർ ആരാണ് എന്നൊക്കെ നമ്മൾ അറിയുന്നത്. എന്തായാലും അത് സ്വന്തം നേട്ടത്തിന് വേണ്ടി ആയിരുന്നില്ല, ആരൊക്കെയോ താലിബാനെ കൊണ്ടത് ചെയ്യിക്കുകയായിരുന്നു എന്ന് പിൽക്കാലത്ത് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇതിൽ പാകിസ്ഥാന്റെ പങ്കെന്താണ്, അമേരിക്കയുടെ പങ്കെന്താണ് എന്നെല്ലാം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടൽ ബിഹാരി വാജ്പേയി ഭാരതം ഭരിക്കുമ്പോഴാണ് ഈ രീതിയിൽ ഒരു ആ, വിമാനം റാഞ്ചിക്കൊണ്ടുപോവുകയും ഭീകരരെ ആവശ്യപ്പെട്ടുകൊണ്ട് ഏതാണ്ട് മുപ്പത്തിരണ്ടോളം ഭീകരരുടെ ലിസ്റ്റാണ് ജയിലിൽ നിന്ന് തുറന്നുവിടാനായി താലിബാൻ ആ, ആ, ഭീ- ഭീകരർ അന്ന് നൽകിയത്. പക്ഷേ ഇന്ത്യ മൂന്ന് ഭീകരരെ ഏറ്റവും ഒടുവിലായി ചർച്ചയ്ക്കൊടുവിൽ കൈമാറി ഈ യാത്രക്കാരെ അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. അന്ന് മുതൽ തന്നെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു ഭീകര സംഘടന എന്ന നിലയിലാണ് താലിബാൻ ഭരണകൂടം അറിയപ്പെട്ടിരുന്നത്. പാകിസ്ഥാനായാലും മറ്റേതെങ്കിലും രാഷ്ട്രമായാലും ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അവരെ ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ അവിടെ പ- ആ, ഈ അടുത്ത കാലത്ത്, അതായത് ഒരു മൂന്ന് വർഷം മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാന്റെ ഭരണം ഈ താലിബാൻ ഭീകരർ പിടിക്കുന്നതും അവിടെ നിന്നും പലർക്കും ഒഴിഞ്ഞു പോകേണ്ടി വന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒരു വലിയ റോൾ ഉണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിരവധി നിരവധി പദ്ധതികൾ ഇന്ത്യ നടപ്പിലാക്കി വരുന്ന സമയത്താണ് ഈ താലിബാൻ ഭീകരർ അഫ്ഗാനിസ്ഥാന്റെ ആ, ഭരണം പിടിക്കുന്നത്. ആ സമയത്ത് പാകിസ്ഥാനും ചൈനയും എല്ലാം വിചാരിച്ചത് ഈ ആ, അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇന്ത്യക്കാർക്കടക്കം ഓടേണ്ടി വരും എന്നാണ്. പക്ഷേ ഇന്ത്യ അവരുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും അഫ്ഗാനിസ്ഥാനിൽ തുടരുകയാണ്. ആ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മറുവശത്ത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ആ, വിഭാഗമായ റോയുടെ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ അടക്കം സാന്നിധ്യമുള്ളത് പാകിസ്ഥാനെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ അഫ്ഗാൻ അതിർത്തിയിൽ നിന്നും വലിയ വലിയ ആക്രമണങ്ങൾ പാകിസ്ഥാൻ നേരിട്ട് കൊണ്ടിരിക്കുകയുമാണ്. ഈ സമയത്താണ് ചബഹാർ തുറമുഖത്തിന്റെ പത്തു വർഷത്തേക്കുള്ള നടത്തിപ്പ് അവകാശം ഇന്ത്യ നേടിയെടുക്കുന്നത്. അത് തീർച്ചയായും ചൈന പാകിസ്ഥാനിൽ വികസിപ്പിക്കുന്ന ഗ്വാദർ തുറമുഖത്തിന് മറ്റൊരു വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. അതിനോടൊപ്പം തന്നെ പാകിസ്ഥാന് വലിയ സുരക്ഷാ പ്രശ്നം സൃഷ്ടിക്കുന്നതുമാണ്. പാകിസ്ഥാന്റെ മറുഭാഗത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ അതിർത്തിയുടെ നേരെ മറുഭാഗത്ത് ഇന്ത്യക്കൊരു തുറമുഖമുണ്ടായിരിക്കുക, അവിടെ നിന്ന് മുംബൈ വഴി റഷ്യയിലേക്കും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിലേക്കും നേരിട്ട് ഇന്ത്യക്ക് എത്താൻ സാധിക്കുക. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് ഈ ചബഹാർ തുറമുഖമുള്ളത്. മ-, അതിനോടൊപ്പം തന്നെ പാകിസ്ഥാനെ ബൈപ്പാസ് ചെയ്ത് ഇന്ത്യക്ക് മറ്റു മേഖലകളിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളതും ചബഹാർ തുറമുഖത്തിൻ്റെ ഒരു നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ചൈനയും പാകിസ്ഥാനും ഈ ചബഹാർ തുറമുഖത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ഈ അടുത്ത കാലത്ത് ശ്രമിച്ചിരുന്നു. ഈ തടസ്സങ്ങളെയാണ് ഇപ്പോൾ, ആ, താലിബാൻ ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ ചെറുക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് തീർച്ചയായും നയതന്ത്ര ശ്രമങ്ങളെക്കാൾ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഒരു കാലത്ത് ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരുന്നവർ ഇന്ന് ഇന്ത്യയുടെ ഒരു തുറമുഖത്തിന് കാവൽ നിൽക്കുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയെടുത്തിരിക്കുന്നു. അവിടെ ഇന്ത്യൻ, ഏ, രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായ പങ്കുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചബഹാർ തുറമുഖത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ചബഹാർ തുറമുഖത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഓടിക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ പാകിസ്ഥാനും ചൈനയും ചേർന്ന് പദ്ധതിയിട്ടു. ആ പദ്ധതിക്ക് ആയി അവർ ആദ്യം ഉപയോഗിച്ചത് അല്ലെങ്കിൽ ഉപയോഗിക്കാമെന്ന് കരുതിയത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ ആയിരുന്നു. കാരണം അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ചബഹാർ തുറമുഖം ഉള്ളത്. അതുകൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ തുറമുഖത്തിന് ഒരു സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കാമെന്ന് കരുതി. പക്ഷേ അതാണ് ഇപ്പോൾ പാളിപ്പോയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം താലിബാൻ മേഖലകളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ശക്തമായ തിരിച്ചടി താലിബാൻ നൽകും എന്ന് കഴിഞ്ഞ ദിവസം താലിബാൻ ഭരണകൂടവും പറഞ്ഞു കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഇന്ത്യ നിർമ്മിക്കുന്ന ചബഹാർ തുറമുഖത്തിന് തങ്ങളെതിരല്ല, മാത്രമല്ല അതിന് എല്ലാവിധ പിന്തുണയും നൽകും, അതിനെതിരായ ഒരു പ്രവർത്തനത്തിനും അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ സ്ഥാനം നൽകില്ല എന്ന് താലിബാൻ ഭരണകൂടം ഉറക്കെ പറയുന്നതും. എന്തായാലും ചബഹാറിൽ ഒരു തുറമുഖം, ആ തുറമുഖത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്നുള്ളത് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു തന്ത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ചബഹാർ ഒരു തുറമുഖം എന്ന ഒരു പദ്ധതിക്ക് തുടക്കമിട്ടത്. പക്ഷേ ആ പദ്ധതി, ആ, അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ, ആ, രണ്ടായിരത്തി നാലിൽ യു പി എ സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി, ആ, മാറ്റിവെക്കപ്പെടുകയായിരുന്നു. യു പി എ സർക്കാർ ഈ ദിശയിലേക്ക് അധികം സഞ്ചരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പദ്ധതിയെ ഏതാണ്ട് തമസ്കരിക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി മോദി വന്നതിന് ശേഷമാണ് ചബഹാറിൽ ഒരു തുറമുഖം എന്ന ഇന്ത്യയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത്. അതുവഴി പാകിസ്ഥാനെ വലിയൊരു, ആ, തിരിച്ചടി കൊടുക്കുവാനും ലോക ശക്തിയായിട്ടുള്ള ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വലിയ, ആ, ഗതിവേഗം നൽകുന്ന രീതിയിൽ റഷ്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെ സാധനങ്ങൾ കയറ്റുമതി ചെയ്യാനും ഇറക്കുമതി ചെയ്യാനുമുള്ള ഒരു വലിയ സൗകര്യമായി ഇറാനിലെ ചബഹാർ തുറമുഖത്തെ ഇന്ത്യ കാണുകയും ചെയ്യുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.